ഈ വർഷം ഒക്ടോബറിലാണ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബീഹാർ പിടിക്കാൻ ആർ ജെ ഡി തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ ആർ ജെ ഡിയും കോൺഗ്രസും സി പി എമ്മും അടങ്ങുന്ന സഖ്യം കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. മറുഭാഗത്ത് എൻ ഡി എ ശക്തമായ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് സി വോട്ടർ സർവേ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പി ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ. ബി ജെ പിക്കൊപ്പം ഇത്തവണ നമ്മുടെ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും ഉണ്ട്. പക്ഷേ സി വോട്ടർ സർവേ പറയുന്നത് ബി ജെ പി സഖ്യം വിചാരിക്കുന്നത് പോലെ, എൻ ഡി എ വിചാരിക്കുന്നത് പോലെ പെട്ടെന്നൊന്നും അധികാരത്തിലെത്താൻ പ്രയാസമാണ് എന്നതാണ്. അതിന് ഒരു തെളിവായി അവർ കാണിക്കുന്നത് നിതീഷ് കുമാറിന്റെ ജനപിന്തുണ ഇടിഞ്ഞിരിക്കുന്നു. ശക്തമായ ഭരണവിരുദ്ധ വികാരം നിതീഷ് കുമാറിന് മേൽ ഉണ്ടായിരിക്കുന്നു. കെട്ടിയ പാലങ്ങളൊക്കെ തകർന്നു വീണത്, മറ്റ് പല വിധത്തിലുള്ള അഴിമതികൾ നടത്തിയതും ഒക്കെ നിതീഷ് കുമാറിന് തിരിച്ചടിയായി മാറിയെന്ന് സി വോട്ടർ സർവേയിൽ പറയുന്നു. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, വീണ്ടും മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ വെറും പതിനെട്ട് ശതമാനം മാത്രമാണ്. അതേസമയം ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ നാൽപ്പത്തിയൊന്ന് ശതമാനമാണ്. സാമ്രാട്ട് ചൗധരി, ബി ജെ പി നേതാവ് സാമ്രാട്ട് ചൗധരി മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ വെറും എട്ട് ശതമാനമാണ്. ഇതാണ് ബീഹാറിലെ മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം. സി വോട്ടർ സർവേ പ്രകാരം എൻ ഡി എ മുന്നേറുമെങ്കിലും R J D R J D സഖ്യം ശക്തമായ പോരാട്ടം തന്നെ കാഴ്ചവെക്കും. ആർ ജെ ഡി സഖ്യം ശക്തമായ പോരാട്ടം കാഴ്ചവെക്കും എന്ന് മാത്രമല്ല, ജെ ഡി യുവിന്റെ പല കുത്തക മണ്ഡലങ്ങളും അവർ പിടിച്ചെടുക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ബീഹാറിൽ ഉള്ളത്. അതിൽ എൻ ഡി എ സഖ്യം അങ്ങേയറ്റം നൂറ്റി മുപ്പത്തഞ്ച് സീറ്റ് വരെ നേടാമെന്ന് സി വോട്ടർ സർവേ പറയുന്നു. എന്നാൽ R J D Congress C P M സഖ്യം നൂറിലധികം, അതായത് നൂറ് മുതൽ നൂറ്റിപ്പത്ത് വരെ സീറ്റുകൾ നേടാമെന്നും സി വോട്ടർ സർവേ പറയുന്നു. എൻ ഡി എയുടെ ചില മണ്ഡലങ്ങൾ, അതായത് ജെ ഡി യുവിന്റെ കുത്തക മണ്ഡലങ്ങൾ ആർ ജെ ഡി സഖ്യം പിടിച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ബി ജെ പി ബീഹാറിൽ അധികാരത്തിൽ വരില്ല. ജെ ഡി യു സ്ഥാനാർത്ഥികൾക്ക് പലയിടത്തും അപ്രതീക്ഷിത തോൽവി ഉണ്ടാകുമെന്ന് സി വോട്ടർ സർവേ പറയുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി നല്ല മുന്നേറ്റം കാഴ്ചവെച്ചാലും ജെ ഡി യുവിന് കൊടുക്കുന്ന സീറ്റുകൾ നിർണായകമായി മാറും.
ജെ ഡി യു മത്സരിക്കുന്ന സീറ്റുകൾ നിർണായകമായി മാറും. ജെ ഡി യു സീറ്റുകളിൽ വലിയൊരു മുന്നേറ്റം നടത്താൻ ആർ ജെ ഡി സഖ്യത്തിന് കഴിഞ്ഞാൽ തേജസ്വി യാദവ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മുഖ്യമന്ത്രിയായി മാറും. ഇതാണ് ബീഹാറിലെ ഇലക്ഷനെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ സർവേ. സി വോട്ടർ സർവേ പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. എൻ ഡി എക്ക് അങ്ങേയറ്റം നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകൾ ലഭിക്കും. ആർ ജെ ഡിക്ക് നൂറ്റിയഞ്ച് മുതൽ നൂറ്റി പത്ത് വരെ സീറ്റുകൾ ലഭിക്കും. അതേസമയം ജെ ഡി യുവിൻ്റെ സീറ്റുകൾ ആർ ജെ ഡി പിടിച്ചെടുത്താൽ, ജെ ഡി യു സ്ഥാനാർത്ഥികളെ പലയിടത്തും തോൽപ്പിക്കാൻ ആർ ജെ ഡി സഖ്യത്തിന് കഴിഞ്ഞാൽ ബീഹാറിൽ അധികാരത്തിൽ വീണ്ടുമെത്തുക എന്ന എൻ ഡി എയുടെ സ്വപ്നം മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായി മാറും. ഇതാണ് ബി ജെ പിയെ ഞെട്ടിച്ച Bihar survey. B J P ശുഭപ്രതീക്ഷ പുലർത്തിയ സംസ്ഥാ പുലർത്തുന്ന സംസ്ഥാനമാണ് ബീഹാർ. മഹാരാഷ്ട്രയിൽ അത്ഭുതം കാട്ടിയതുപോലെ ബീഹാറിലും അത്ഭുതം കാട്ടാൻ സാധിക്കുമെന്ന് മോദിയും അമിത്ഷയും നദ്ദയുമൊക്കെ വിചാരിക്കുന്നു. പക്ഷേ അങ്ങനെ പെട്ടെന്നൊന്നും അത്ഭുതം കാട്ടാൻ ഈ ഈ തെരഞ്ഞെടുപ്പിൽ സാധിക്കില്ല എന്നാണ് സി വോട്ടർ സർവേ പറയുന്നത്. ചുരുക്കത്തിൽ ബീഹാറിൽ ട്വന്റി ട്വന്റി മത്സരത്തിൻ്റെ പ്രതീതിയാണ് ലഭിക്കുന്നത്. സി വോട്ടർ സർവേ പ്രകാരം ഇഞ്ചോടിഞ്ച് പോരാട്ടം. ചുരുക്കത്തിൽ ഈ സർവേ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിരിക്കുന്നു.